എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ട് ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളൊരു വീഡിയോ ആണ്. ഒരു മണിക്കൂറിൽ തന്നെ നമുക്ക് അഞ്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, വളരെ ഈസി ആയിട്ട്. അതിന് വേണ്ടിയിട്ട് രണ്ട് തൊണ്ണൂറിൻ്റെ ഒരു നൈറ്റി ബിറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഇതുപോലെ തുന്നിയതാണ്. കഴുത്തിന് മാത്രം ഓരോന്നിനും വ്യത്യാസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വയറിൻ്റെ ഭാഗത്ത് ഒരു ഞൊറി കൊടുക്കുകയാണെങ്കിൽ വയർ എടുത്ത് കാണിക്കുകയുമില്ല. ഈ ഇതിപ്പോൾ വെട്ടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇത് രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. ഇത് മൊത്തത്തിലങ്ങ് നിവർത്തിയിടുക. എന്നിട്ട് രണ്ടറ്റം ഒന്ന് യോജിപ്പിച്ച് നീളത്തിൽ രണ്ട് മടക്കായിട്ടെടുക്കുക. ഇങ്ങനെ രണ്ട് മടക്കായിട്ട് എടുക്കുക. ഇപ്പോൾ രണ്ട് മടക്കായിട്ട് എടുത്തിരിക്കുകയാണ്. വളരെ ശ്രദ്ധിക്കണം, രണ്ട് മടക്ക് ഇങ്ങനെ നീളത്തിൽ വേണം എടുക്കേണ്ടത്. ഇനി കഴുത്ത് ഞാനൊരു മൂന്നിഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ തീരെ അങ്ങ് തുറന്നു പോയില്ല. ഇനി ഷോൾഡർ ഒരു അഞ്ച് ഇഞ്ച് എടുക്കുകയാണ്. സാധാരണ ഈ ഇങ്ങനെ തയ്ക്കുമ്പോൾ ഷോൾഡറിൻ്റെ അളവ് നോക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഞാനൊരു കണക്കിന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഇപ്പോൾ വി കഴുത്താണ് എടുക്കണമെങ്കിൽ അങ്ങനെ ഒരു ഏഴിഞ്ച് താഴോട്ടെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഒരു റൗണ്ട് കഴുത്താണ് എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ഒരു ആറിഞ്ച് എടുത്താൽ മതിയാകും. അപ്പോൾ തീരെ ഇറങ്ങിപ്പോവില്ല. നൈറ്റിയൊക്കെ ആകുമ്പോൾ ഒന്ന് കുനിഞ്ഞ് നിൽക്കുമ്പോഴൊക്കെ കഴുത്ത് താണു പോവാതിരിക്കാൻ ഈ ആറിഞ്ചാകുമ്പം കറക്റ്റായിരിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരു ഇഞ്ച് ഉള്ളിലോട്ട് കൊടുത്ത് ഒരു ഡോട്ട് കൊടുത്ത് ഇങ്ങനെ സൈഡ് എടുക്കുകയാണെങ്കിൽ നല്ല ഒതുങ്ങി കിട്ടും. ഇനി ബാക്ക് ഒരു ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ബാക്ക് ഞാൻ ആ ഫ്രണ്ടിൽ വരച്ച് കാണിച്ച് വന്നേ ഉള്ളൂ. വെട്ടുമ്പോൾ അകത്തുനിന്ന് വെട്ടുക. ഇനി ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു ഒമ്പത് ഇഞ്ച് എടുക്കുക. കൈക്ക് വേണ്ടിയിട്ടാണ്. സാധാരണ കൈ വെട്ടി ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ കൈ വെട്ടിയെടുക്കാറില്ല, ഇങ്ങനെ അളവെടുത്തിട്ട് ചെയ്യണം. ഇതിപ്പോൾ ചെസ്റ്റ് ഒരു പതിമൂന്ന് എടുക്കുകയാണ്. ഇത് എത്ര വണ്ണമുള്ളവർക്ക് ഈ ഒരു അളവ് കറക്റ്റായിരിക്കും. ഇനി ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആ ചെസ്റ്റ് പോയിൻറ്റിലേക്ക് ഒന്ന് വളച്ച് എടുക്കുക. ഇത് വെട്ടിയെടുക്കുമ്പം കൈ ഇങ്ങനെ വെട്ടിയെടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ വെട്ടുന്നില്ല, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയേ ചെയ്യുള്ളൂ.
ഇനി ഇതാ ഈ സൈഡ് വെട്ടുന്ന ഭാഗം മാത്രം ആ കൈയുടെ അവിടെ നിന്ന് നമ്മൾ പതിമൂന്ന് ഇഞ്ചെടുത്ത് അവിടെ നിന്ന് ഒരു നോക്കിയിട്ട് ആ പോയിന്റിൽ നിന്ന് ആ തയ്യൽ സ്റ്റിച്ച് വരുന്ന ആ അവിടെ നിന്ന് അളവെടുക്കുക. എന്നിട്ട് ഹിപ്പ് നോക്കുക. ഹിപ്പ് ഒരു ഇരുപത്തൊന്ന് എടുക്കുക. അവിടെ എത്രത്തോളം കിട്ടുമോ അത്രയും എടുക്കാവുന്നതാണ്. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് താഴേക്ക് വരച്ചു കൊടുക്കുക. അത്രയും ഭാഗം മാത്രം വെട്ടിയെടുത്താൽ മതിയാകും. എന്നിട്ട് ഈ വരച്ചിരിക്കുന്ന ആ ലൈനിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ഒന്നും കൂടി ഞാൻ കാണിക്കാം. കഴുത്തളവ് ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. മൂന്നിഞ്ച് മൂന്നിഞ്ച് വെട്ടും ഇറക്കം ആറിഞ്ചും. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് ഒരു ഒരു ഇഞ്ച് അവിടെ ഒരു ഡോട്ട് ഇടുക. എന്നിട്ട് ആ ഒന്ന് വളച്ചെടുക്കുക. കഴുത്ത് നല്ല ഒതുക്കം കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ബാക്ക് ഒരു ഇഞ്ച് ഇങ്ങനെ അളവെടുത്തിട്ട് ബാക്കാണ് വെട്ടുന്നത്. ഇങ്ങനെ ഫ്രണ്ട് കാണിച്ചു വന്നേ ഉള്ളൂ. ഷോൾഡറ് അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒമ്പത് ഇഞ്ച്. ഇതിപ്പോൾ എത്ര കൈക്കുഴി വലുതായിട്ടുള്ളവർക്കും ഇത് പാകമായിരിക്കും. അവിടെ നിന്ന് പതിമൂന്ന് ഇഞ്ച്. മെലിഞ്ഞവർക്കാണെങ്കിൽ ഒരു പത്തൊക്കെ മതിയാവും. പക്ഷേ ഈ ഒരു അളവിന് തയ്ച്ചതിന് ശേഷം അവരവരെ പാകത്തിന് ഇട്ട് നോക്കിയിട്ട് ഒന്ന് ഒന്നോ രണ്ടോ ഇഞ്ച് കയറ്റി അടിച്ചാൽ മതിയാകും. ഇതിപ്പം വളച്ച് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെട്ടുന്നില്ല, അങ്ങനെ സ്റ്റിച്ച് ആ കൈ മാത്രം സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു നൈറ്റി ഇടതാണ്. കുറച്ച് സമയം മതിയാവും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും വെട്ടാനും എല്ലാം ഈസിയാണ്. ഇങ്ങനെ താഴോട്ട് വെട്ടിയാൽ മാത്രം മതി. ഈ ഒരു പീസ് കളയാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവരെ കൂടി താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി കഴുത്ത് വെട്ടുമ്പോൾ രണ്ട് പീസും കൂടി ഒരുമിച്ച് വെച്ച് വെട്ടരുത്. ഈ മുകളിലത്തെ പീസ് ഇങ്ങനെ പിടിച്ച് തന്നെ വെട്ടുക. ഇല്ലെങ്കിൽ ബാക്കിലത്തെ തുണിയും കൂടെ കട്ടായി പോകും. ഇങ്ങനെ പിടിച്ച് തന്നെ വെട്ടുക. എന്നിട്ട് ആ ബാക്കിൽ നമ്മൾ ഒരു ഇഞ്ച് അളന്ന ആ ഭാഗം വരുമ്പോൾ മാത്രം ആ ഒരു ഇഞ്ച് എടുക്കുക. ഇപ്പോൾ രണ്ട് ഇഞ്ചാണ് വേണമെങ്കിൽ രണ്ട് ഇഞ്ച് കൊടുത്തിട്ട് അവിടെ ഒരു വര കൊടുത്ത് അവിടെ നിന്ന് വെട്ടാം. ഇപ്പം ഞാൻ ഒരു ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. എനിക്ക് തീരെ കഴുത്തിറങ്ങുന്നത് ഇഷ്ടമില്ല, അത് കാരണം ഞാൻ ഒരു ഇഞ്ചേ എടുക്കുന്നുള്ളൂ. കഴുത്തിറക്കം വേണമെന്നുള്ളവർക്ക് വീണ്ടും ഒരു രണ്ട് ഇഞ്ച് കൊടുക്കാവുന്നതാണ്.
ഇപ്പം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിബ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഏത് സിബാണോ എടുക്കുന്നത് അതിൻ്റെ അളവ് ഇങ്ങനെ കൊടുത്തിട്ട് അവിടം വരെ ഒന്ന് നടുക്ക് വെട്ടിക്കൊടുക്കുക. ഫ്രണ്ട് പീസ് മാത്രം വെട്ടുക, ബാക്ക് പീസ് തൊടരുത്. ബാക്ക് പീസും അതിൽ തന്നെ ഒപ്പം ഉള്ളതാണ്. അതുകൊണ്ട് ഫ്രണ്ട് പീസിൻ്റെ ആ സിബ് വയ്ക്കുന്ന ആ ഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് വെട്ടിക്കൊടുക്കുക. ഇനി നമ്മൾ കയ്യിൽ അവിടെ നിന്ന് വെട്ടിയെടുത്ത ആ പീസ് ഇങ്ങനെ ഒന്ന് വെട്ടിയെടുക്കുക. ഒരു സൈഡ് ഒന്ന് ചരിച്ചെടുക്കുക, മറു സൈഡും അതുപോലെ ഒന്ന് ചരിച്ചെടുക്കുക. ഒരേ അളവിനുള്ള പീസാക്കി വെട്ടിയെടുക്കുക. മറു സൈഡും അതുപോലെ വെട്ടിയിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം ഇങ്ങനെ ഒരു തുമ്പ് ഒരറ്റത്തും ഒരു തുമ്പ് ഒരറ്റത്തും വരുന്ന തരത്തിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നാല് പീസ് സ്റ്റിച്ച് ചെയ്യുക. ഇത് കഴുത്തിൽ മാത്രം വെച്ചടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പീസ് തികയുന്നില്ലെങ്കിൽ ആ കഴുത്തിൽ നമ്മൾ വെട്ടിയ ആ ഭാഗം കുറച്ചുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു പീസും കൂടി ഇതിൽ വെച്ച് അടിക്കാവുന്നതാണ്. അപ്പം കറക്റ്റ് കിട്ടും. വേറെ ഒരു തുണിയുടെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഒരു പീസിൽ നിന്ന് തന്നെ വളരെ ഈസി ആയിട്ട് ഇത് തയ്ക്കാൻ പറ്റും. ഇപ്പം കഴുത്തിൻ്റെ ആ ഇത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി കഴുത്തിൻ്റെ ഒരു എൻഡിൽ നിന്ന് മറു എൻഡ് വരെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ സിബ് വയ്ക്കാൻ വെട്ടിയ ഭാഗം, ആ എൻഡ്, ആ കഴുത്തിൻ്റെ എൻഡ് മാത്രം എടുത്തിട്ട് അവിടെ ഇപ്പോൾ എടുത്ത ആ തുണി വെച്ച് അടിക്കുക. അങ്ങനെ ബ്ലൗസിനൊക്കെ അടിക്കും പോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇത് പക്ഷേ ഈ പീസ് ഹെമ്മിങ് ചെയ്തൊന്നും എടുക്കുന്നില്ല, സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ് മറിച്ചിടുന്നതും എല്ലാം. അതുപോലെ അടുത്ത എൻഡ് വരെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വന്നതൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ആ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയ ആ എൻഡിൽ തന്നെ കൊണ്ടുവരിക. ഇത് ബാക്കി വന്നതൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. ആ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയ ആ എൻഡിൽ വന്നിട്ട് വീണ്ടും ആ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗം ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചേർത്തൊന്ന് അടിച്ചു കൊടുക്കുക. ഈ സ്റ്റിച്ച് അകത്ത് പോകണം, ഈ സ്റ്റിച്ച് പുറമേ കാണില്ല. ഇത് സ്റ്റിച്ച് അകത്ത് വരത്തക്ക തരത്തിൽ വേണം അടിക്കേണ്ടത്.
ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മടക്കി എടുക്കണം. സാധാരണ ബ്ലൗസിനൊക്കെ ഇങ്ങനെ മടക്കി നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇങ്ങനെ അകത്ത് വരികയാണ് ചെയ്യുന്നത്, പുറമേ സ്റ്റിച്ച് കാണില്ല. ഇനി മടക്കിയ അറ്റം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് കഴുത്തിൻ്റെ ഫ്രണ്ടും ബാക്കും ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നൂല് വെട്ടി മാറ്റാം. ഇനി സിബ് വയ്ക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതിൽ വേറെ പീസൊന്നും എടുക്കുന്നില്ല. ഈ വെട്ടിയ ആ ഭാഗം തന്നെ ഒന്ന് മടക്കി ഇതുപോലെ സിബ് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത തുണി അകം ഭാഗം എടുക്കുക. എന്നിട്ട് അകത്തേക്ക് ഈ വെട്ടിയ ഭാഗം അകത്തേക്ക് മടക്കിയിട്ട് അവിടെ സിബ് വെച്ച് കൊടുക്കുക. സിബ് വയ്ക്കുമ്പോൾ ആ സിബ് തിരിഞ്ഞു പോകരുത്. ഇങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ സാധാരണ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് റൗണ്ട് ചെയ്ത് അങ്ങ് പോവുകയാണ്. ഇതിപ്പം കാണിച്ചു തരാൻ വേണ്ടി ഞാനിവിടെ നിർത്തിയിട്ട് ഒന്ന് കാണിച്ചു തരികയാണ്. സിബിൻ്റെ ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത ആ ഭാഗത്തിൻ്റെ അറ്റം ഇങ്ങനെ വരും. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്നും ഒരു അര ഇഞ്ച് അകത്തോട്ടാക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു ഞൊറിയായിട്ട് കിടക്കും. ഈ ഞൊറി നമുക്ക് വയറൊന്നും പുറമേ വരാത്ത തരത്തിൽ നല്ല ഒതുക്കത്തിലുണ്ടാകും. എല്ലാ കട്ട് ചെയ്ത ഭാഗം പുറത്ത് വരികയുമില്ല. ഇങ്ങനെ രണ്ട് സൈഡും അങ്ങ് മടങ്ങി പോവുകയും ചെയ്യും. ചെയ്യേണ്ടത് ആ ഒരു അര ഇഞ്ച് ഇടത് സൈഡിൽ നിന്നും വലത് സൈഡിൽ നിന്നും അകത്തോട്ടാക്കി സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി സാധാരണ പോലെ സിബങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാം. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഓൾറെഡി അതങ്ങ് മടങ്ങി കിട്ടുക ചെയ്യും. അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. സിബ് ഒന്ന് നീക്കിയിട്ട് ചെയ്യുമ്പോൾ ആ സൂചി അവിടെ തട്ടുകയില്ല.
അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം കഴുത്ത് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുക്കുകയാണ്. സാധാരണ ഇത് ഇത്രയും മതിയാകും. സാധാരണ ഒരു മെഷീനിൽ ഈ സ്റ്റിച്ച് മതി. ഈ മെഷീനിൽ കുറച്ച് സ്റ്റിച്ചുകൾ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ഞാൻ അതൊന്ന് ഒരു ഡിസൈൻ പോലെ കൊടുക്കുകയാണ്. എല്ലാ നൈറ്റിയിലും ഞാൻ ഇതുപോലെ ഒന്ന് കൊടുക്കാറുണ്ട്. ആദ്യം ആ സ്റ്റിച്ച് ചെയ്ത ആ ലൈനിൽ കൂടെ തന്നെ ഒരു ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ഡിസൈനായിട്ട് കിട്ടും. അതിങ്ങനെ സിബ് സ്റ്റിച്ച് ചെയ്ത ആ ഭാഗം വരെയും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. എന്നിട്ട് കഴുത്തിന് ചുറ്റും മാത്രം ഒന്നും കൂടി ഒരു ഡിസൈൻ കൊടുക്കുക. അപ്പോൾ നൈറ്റി ഇടുമ്പോൾ ഒരു ഭംഗിയുണ്ടാകും. ആ കഴുത്തിൻ്റെ അവിടെ ഒരു എൻഡിൽ നിന്ന് ഒരു എൻഡിലേക്ക്, അപ്പം ഫ്രണ്ടും ബാക്കും എല്ലാം ഒരു ഡിസൈനായിട്ട് കിട്ടും. അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതിയാകും. കഴുത്തിൻ്റെ ഭാഗം കഴിഞ്ഞു. ഇനി ഇത് കൈ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ രണ്ട് എൻഡും ഒന്ന് പിടിച്ച് അളക്കേ അളന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ രണ്ട് അറ്റവും ഒന്ന് പിടിച്ച് ഒരു അര ഇഞ്ച് അകത്താക്കി സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ഈ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് താഴെ വരെയും സ്റ്റിച്ച് ചെയ്യുക. എത്ര ഹൈറ്റും വെയ്റ്റും ഉള്ളവർക്കെല്ലാം ഈ ഒരു അളവ് പാകമായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് നോക്കി അളവിനനുസരിച്ച് പിന്നെ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ അകത്താക്കി സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് കോട്ടൺ തുണി ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് ഒന്ന് കഴുകിയതിന് ശേഷം ഇട്ട് നോക്കി സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കറക്റ്റ് അളവ് അറിയാൻ പറ്റുക. കോട്ടൺ തുണികൾ അലക്കുമ്പോൾ ഒന്ന് ചുരുങ്ങാറുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും അടിച്ച് കഴിഞ്ഞിട്ട് താഴെ അടിച്ചാൽ മതിയാകും. ബോട്ടം ഇതിപ്പോൾ രണ്ട് സൈഡും അടിച്ച് കഴിഞ്ഞ് ഇനി ബോട്ടം ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ്. ബോട്ടം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കഴുത്തൊന്ന് നോക്കാം.
വളരെ കുറച്ച് സമയം മതി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ സിബെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു നൂറ്റി അമ്പത് രൂപയുടെ നൈറ്റി ബിറ്റാണിത്. നമ്മൾ വെളിയിൽ നിന്നൊരു നൈറ്റി വാങ്ങണമെങ്കിൽ മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങുന്നതും ഇത് ഈസി ആയിട്ട് നമുക്ക് തന്നെ തുന്നിയെടുക്കാൻ പറ്റും. എല്ലാ പേർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.